ചെറുപ്പത്തിൽ തനിക്ക് നേരിടേണ്ടി വന്ന ബോഡി ഷേമിങ്ങിനെക്കുറിച്ചും അസുഖങ്ങളെക്കുറിച്ചും തുറന്നു പറഞ്ഞുകൊണ്ട് Bigg Boss Malayalam season six താരമായ അർജുൻ രംഗത്ത് വന്നിരുന്നു. ഒരു യൂട്യൂബ് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇപ്പോഴിതാ അർജുന്റെ ഈ അഭിമുഖം തനിക്കേറെ സ്പെഷ്യലാണെന്ന് വ്യക്തമാക്കി ബിഗ് ബോസിലെ സഹമത്സരാർത്ഥിയായ സീക്രട്ട് ഏജന്റ് രംഗത്ത് വന്നിരിക്കുകയാണ്. ബോഡി ഷേമിംഗ് ഉൾപ്പെടെ ഞാൻ ജീവിതത്തിൽ അനുഭവിച്ച കുറേ കാര്യങ്ങളുണ്ട്. ഇക്കാര്യത്തിൽ ഞാനും അർജുനുമൊക്കെ കാർബൺ കോപ്പി പോലെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇക്കാര്യത്തെക്കുറിച്ച് ബിഗ് ബോസിൽ വെച്ച് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടെന്നും തന്റെ യൂട്യൂബ് ചാനലിലൂടെ സായി കൃഷ്ണ വ്യക്തമാക്കുന്നു. നന്നായി തടിച്ച ശരീരപ്രകൃതിയായാലും നേരെ മറിച്ച് നന്നായി മെലിഞ്ഞ ശരീരപ്രകൃതിയായാലും ആളുകൾ ബോഡി ഷേമിംഗ് ചെയ്യും. ഒരു മാറ്റവുമില്ലാതെ ഇത്തരം കുറേ കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും തുടരുന്നു. സമൂഹം മാറുന്നതിനേക്കാൾ നമ്മൾ മാറുന്നതാണ് ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. ആരെന്ത് പറഞ്ഞാലും പോടാ പുല്ലേ എന്ന മെന്റാലിറ്റിയിൽ മുന്നോട്ട് പോകണം. പല കാരണങ്ങളായിരിക്കാം തടിയുണ്ടാകുന്നത്. നമ്മൾ തന്നെ ശ്രദ്ധിച്ചാൽ രോഗമൊന്നുമില്ലാത്ത രീതിയിൽ നമ്മുടെ ശരീരത്തെ കൊണ്ടുവരാൻ സാധിക്കും. അതിനാദ്യം വേണ്ടത് മെന്റൽ ഹെൽത്താണ്. അർജുന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അവനുമായി എല്ലാവർക്കും ഒരു സ്പെഷ്യൽ ബോണ്ടാണ്. തുറന്നു പറയുകയാണെങ്കിൽ ഞാൻ ബിഗ് ബോസിൽ കയറിയ സമയത്ത് അദ്ദേഹത്തെ അത്ര ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ പതുക്കെ പതുക്കെ ഞാൻ സിജോ, അഭിഷേക്, സിബിൻ, അർജുൻ, ഗബ്രി എന്നിവരൊക്കെ ഒരു ഗ്യാങ്ങായി മാറി. ഒരു തരത്തിൽ പറഞ്ഞാൽ ബിഗ് ബോസിലെ ബോയ് ഗ്യാങ്. എന്തായാലും അഭിമുഖത്തിൽ അർജുൻ പറഞ്ഞ അതേ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയ വ്യക്തിയാണ് ഞാൻ. തടി കാരണം കളിയാക്കൽ നേരിടുന്നവർക്ക് അർജുന്റെ വീഡിയോ ഒരു മോട്ടിവേഷൻ ആയിരിക്കുമെന്നും സായി പറയുന്നു. അർജുൻ പറയുന്നുണ്ട്, പഠനകാലത്ത് അവനായിരിക്കും സ്ഥിരം മാവേലി, ക്രിസ്മസ് പപ്പ എന്നൊക്കെ. ഇതൊക്കെ പേടിച്ച് ഞാൻ സ്കൂളിലേക്ക് പോകില്ലായിരുന്നു. അതുപോലെ ക്ലാസ്സിലെ ഗ്രൂപ്പ് ഫോട്ടോകളിൽ നിന്ന് ഞാൻ മുങ്ങുമായിരുന്നു. കാരണം ഫോട്ടോ എടുക്കാൻ പോയി നിന്നാൽ തന്നെ ഫോട്ടോഗ്രാഫർ നമ്മളെ സൈഡാക്കി സൈഡാക്കി ഒരു മൂലക്കാക്കും. നീ തടിയനാണ്, മാറി നിൽക്ക് എന്നൊക്കെ പറയും. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യമാണെങ്കിലും നമ്മളെ സംബന്ധിച്ച് അത് വലിയ രീതിയിൽ ബാധിക്കും. സീനിയേഴ്സ് വന്ന് തൂങ്ങിയ ചെസ്റ്റൊക്കെ പിടിച്ചു നോക്കി തൂങ്ങിത്തുടങ്ങി ഇനി ബ്രാ ഇട്ടോ എന്ന് പറയുമായിരുന്നു. അത്തരത്തിൽ ജീവിതത്തിൽ വലിയ രീതിയിൽ ബാധിച്ച കുറേ കാര്യങ്ങളുണ്ട്. ഒരു ഓട്ടോ ഡ്രൈവർ അമ്മയുടെയും പെങ്ങളുടെയും മുന്നിൽ വെച്ച് എന്നെ കളിയാക്കി. പുള്ളിക്ക് തമാശയാണ്. കേട്ട് എനിക്കപ്പോഴേ ശരിക്ക് ഭ്രാന്ത് പിടിച്ചിരുന്നു. അനുഭവിച്ചവർക്കേ അതിന്റെ വിഷമം അറിയൂ. അതുകൊണ്ട് ആരും ആരോടും ഇങ്ങനെ പെരുമാറരുതെന്നും സായി പറയുന്നു.